സി പി എമ്മിൽ ഇപ്പോൾ നടക്കുന്ന ആഭ്യന്തര യുദ്ധം, മുഖ്യമന്ത്രിയും പി വി അൻവറുമായി നടക്കുന്ന ആഭ്യന്തര യുദ്ധം ഏതെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഒരു നിലപാടിന്റെ പേരിലാണോ? ഗോവിന്ദ മാഷ്, അല്ല മാഷ്, ഇങ്ങനെ ഒരു പാർട്ടിയുണ്ടോ? ഇങ്ങനെ ഒരു പാർട്ടി സെക്രട്ടറിയെ നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്തൊരു ഗതികേടാണ് മാഷ് ഇത്. എന്തിനാണ് ഗോവിന്ദ മാഷ് ആ സ്ഥാനത്തിരിക്കുന്നത്? അപ്പൊ ആത്മാഭിമാനത്തിന്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എം വി ഗോവിന്ദ മാഷ് രാജിവെച്ചിട്ട് വേറെ വല്ല പണിക്കും പോകണം. ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രമാത്രം അധപ്പതിക്കാൻ പാടുണ്ടോ? സ്വന്തം എം എൽ എ എത്രമാത്രം ഗൗരവതരമായ ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു നിലപാട് വേണ്ടേ പാർട്ടിക്ക്? ഡിവൈഎഫ്ഐയുടെ സൈബർ സഖാക്കളെല്ലാം ഈ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം ലൈക്ക് ഓരോ വാർത്താ സമ്മേളനത്തിനും കിട്ടിയത് വെറുതെ കിട്ടിയതാണോ? ഡിവൈഎഫ്ഐക്കാരുടെ സൈബർ സംഘങ്ങളെല്ലാം ഈ അൻവറിന്റെ പിന്നിലായിരുന്നു ഇന്നലെ വരെ. അൻവർ പറഞ്ഞതെല്ലാം വേദവാക്യമായിട്ടെടുത്ത് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു സഖാക്കൾ. ഇപ്പോഴും സഖാക്കൾ പറയുന്നത് ലാൽ സലാം അൻവർ, ഞങ്ങൾ കൂടെയുണ്ട്, പക്ഷേ മുഖ്യമന്ത്രി അധികം പറയരുതെന്നാണ്. മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണം. കാരണം ഗൗരവതരമായ പിന്നെ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന ആരോപണങ്ങളാണ്. വ്യക്തിപരമായി തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ആരോപണങ്ങളാണ്. ഞങ്ങള് സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് തന്നെ പറഞ്ഞു, രണ്ടാം ഗവൺമെന്റ് സത്യപ്രതിജ്ഞ അന്ന് തന്നെ ഞാൻ പറഞ്ഞു, ഇത് മരുമകനെ അരിയിട്ട് വാഴിക്കാനുള്ള നീക്കമാണ്. അൻവറും പറയുന്നത് അതാണ്. സി പി എമ്മിലെ എല്ലാ സംഘടനാ മര്യാദകളും മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മരുമകനായിട്ടുള്ള അൻവറിനെ പാർട്ടി സെക്രട്ടേറിയറ്റിലും തുടർന്ന് മന്ത്രിസ്ഥാനവും നൽകിയതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കത് നേരത്തെ മണത്തിട്ടുള്ളതാണ്. മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. അൻവർ അതേ ആരോപണമാണ് ഉന്നയിക്കുന്നത്. പാർട്ടിക്കെതിരെ നിലപാടില്ലേ? അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിന്റെ തന്നെ സുരക്ഷയെ ബാധിക്കുന്ന ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്.